പ്രാണനെപ്പോലെ സ്നേഹിച്ചവനെ കഷായത്തിൽ വിഷം നൽകിയിട്ട് കൊന്ന ഗ്രീഷ്മക്ക് വധശിക്ഷ വിധിച്ച് കോടതി. ആ വിധി കേട്ടിട്ട് ഷാരോണിൻ്റെ അമ്മ പൊട്ടിക്കരഞ്ഞു. സ്വന്തം മകനെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ വേദന. ഒരു അസുഖമില്ലാതെ പൂർണ്ണ ആരോഗ്യവാനായ മോനെ ഒരു പെണ്ണിനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ അവൾ കൊന്നു. അത്രയും വൃത്തികെട്ട ക്രൂരായിട്ടുള്ളൊരു മൈൻഡാണ് ഈ ഗ്രീഷ്മക്ക്. അവൾക്ക് വേറെ കല്യാണം നിശ്ചയിച്ചിട്ട് ഷാരോണിനെ ഒഴിവാക്കാൻ കണ്ടെത്തിയ ഒരു മാർഗമായിരുന്നു അവനെ കൊല്ലൽ. റാങ്ക് ഹോൾഡറാണ്, ബുദ്ധിമതിയാണ്, പഠിക്കാൻ മിടുക്കിയാണ് എന്നൊക്കെ പറഞ്ഞു. ആ റാങ്ക് ഹോൾഡർ ആ ബുദ്ധി യൂസ് ചെയ്തത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു. അവൾ ഇവനെ സ്നേഹിച്ചിട്ട് അവനോടൊപ്പം ശാരീരിക ബന്ധത്തിലും ഏർപ്പെട്ടു. അവനെക്കൊണ്ടൊരു താലിയും കെട്ടിച്ചു. ആർക്കൊരു സംശയം തോന്നാത്ത വിധത്തിൽ അവനെ ഇഞ്ചിഞ്ചായിട്ട് അവൻ്റെ ആന്തരികാവയവങ്ങൾ മുഴുവൻ നശിപ്പിച്ച് അവനെ ഇഞ്ചിഞ്ചായി കൊല്ലാനായിരുന്നു അവളുടെ പ്ലാന്. പക്ഷേ അത് നടന്നില്ല. കേരളത്തിൽ ഇതുവരെ ആകെ രണ്ട് പേർക്കാണ് വധശിക്ഷ കിട്ടിയത്. ഒന്ന് റഫീഖാക്കും ഒന്ന് ഗ്രീഷ്മക്കും. ഇവർ രണ്ടും ഇപ്പോൾ വധശിക്ഷ കാത്തിട്ട് ജയിലിലാണ്. ഒരു സൈനികൻ്റെ വിവാഹാലോചന വന്നപ്പം അതിനെ കെട്ടാൻ വേണ്ടിയിട്ട് ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അവനെ കൊന്നത്. എന്നിട്ട് ആ ഒരു കല്യാണ നിശ്ചയം നടന്നിട്ട് അയാളെയും കൂടെ അവൾ ചതിക്കുകയാണ് ചെയ്തത്. കാരണം ആ വിവാഹ നിശ്ചയം നടന്ന ശേഷം ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവനുമായിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് എന്നിട്ട് അവനെക്കൊണ്ട് ആ കഷായം കുടിപ്പിച്ചത്. ഇന്നലെ കോടതിയിൽ നിന്ന് എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് ചോദിച്ചപ്പം അവൾ അവൾക്ക് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ, ഇനിയും പഠിക്കണം, പ്രായത്തിൻ്റെ ഇളവ് കൊടുക്കണം എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ഷാരോണിനും ഇരുപത്തിനാല് വയസ്സായിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അവളുടെ പ്രായമാണ്. അപ്പോൾ അവനും ജീവിക്കാൻ അർഹത ഉണ്ടായിരുന്നല്ലോ. അവനെ വേണ്ടെങ്കിൽ അവൾക്ക് അത് പറഞ്ഞ് ഒഴിവാക്കിയാൽ മതിയായിരുന്നു. വീട്ടുകാരോട് പറഞ്ഞ് അതിനെത്ര വഴികളുണ്ട്. പക്ഷെ കൊന്നൊഴിവാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അവനും ജീവിക്കാൻ അർഹതയല്ലേ. ഇങ്ങനെ സ്നേഹിച്ച് വഞ്ചിച്ച് അല്ലെങ്കിൽ അവനെ ആ ഒരു കൊല്ലണ ദിവസം കൂടെ വീട്ടിലേക്ക് സ്നേഹത്തോടെ വിളിച്ച് വരുത്തി ഈ കഷായം സ്നേഹത്തോടെ കുടിപ്പിച്ച് പറഞ്ഞയച്ച് അവന് ആണെങ്കിൽ അവളെ പ്രാണനെ പോലെ സ്നേഹിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് മരണക്കിടക്കയിൽ നിന്ന് പോലും ഓനോട് ചോദിച്ചപ്പം ഓന് ഗ്രീഷ്മേൻ്റെ കാര്യം പറഞ്ഞില്ല. ഓളെ ശിക്ഷിക്കപ്പെടരുതെന്ന് ഷാരോൺ ആഗ്രഹിച്ചു. അവൾ ഭയങ്കര ബുദ്ധിമതിയാണ്. ഇത് പെട്ടെന്ന് അറിയാതെ ഉണ്ടായൊരു ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ വന്ന കൊലപാതകമല്ലല്ലോ. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി അതിനെപ്പറ്റി എല്ലാം പഠിച്ച ശേഷമാണ് അവൾ അവനെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ വളരെ വിദഗ്ധമായിട്ടാണ് അവൾ കള്ളം പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. അതേപോലെ തന്നെ ഷാരോണിൻ്റെ മുന്നിലും കള്ളങ്ങൾ പറഞ്ഞ് പിടിച്ചു നിന്നതാണ് അവൾ. കുറച്ചെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ഒരു മനസ്സ് മാറ്റം അവൻ്റെ അവസ്ഥ കണ്ടിട്ട് അവൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ അവനെ ആ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പന്ത്രണ്ട് ദിവസം അവൻ ഹോസ്പിറ്റലിൽ കിടന്നല്ലോ. അപ്പോൾ അവൻ്റെ ഏട്ടൻ വിളിച്ചിട്ട് എന്ത് കഷായമാണ് കുടിച്ച് എന്ന് കുറേ തവണ ചോദിച്ചിട്ടും അവളത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തില്ല.
അപ്പോൾ അവന് മരിക്കണമെന്ന് അവൾ അത്രയും ആഗ്രഹിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് പറയുന്ന വോയിസൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും മാതൃകാപരമായിട്ടായിരുന്നു ഈ കോടതിയുടെ വിധി. കാരണം ഇനിയും ഇതുപോലെ കൊലപാതകങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ greeshma പറഞ്ഞു, കൂടിപ്പോയാലും മുപ്പത്തെട്ട് വയസ്സ് വരെ, അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാം. അതായത് ഒരു ജീവപര്യന്തേ കിട്ടുള്ളൂ, എന്നാലും മരിക്കൂലല്ലോ, അത് കഴിഞ്ഞ് ജീവിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മറ്റുള്ളവരെ കൊല്ലാൻ ഇറങ്ങുന്ന ആളുകൾ ഇനിയും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വധശിക്ഷ കിട്ടി കഴിഞ്ഞാൽ, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ഞാനും മരിക്കും എന്നുള്ള ഒരു പേടി ആൾക്കാർക്ക് വരണമെങ്കിൽ നിയമം ശക്തമാവണം. അപ്പോളേ കൊല്ലാനൊരു പേടി ഉണ്ടാവുള്ളൂ. ഇത് കൊന്നാലും കുറച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങാം, അവർക്ക് ജീവിക്കാം. അപ്പോൾ അതേപോലെ മറ്റുള്ള ആളുകൾക്കും അവരെയും അവർക്കും അമ്മയുണ്ട്, കുടുംബങ്ങളുണ്ട്, സഹോദരങ്ങൾ, അവരുടെ മാതാപിതാക്കൾ അവരെയും കഷ്ടപ്പെട്ടിട്ട് വളർത്തി ഓരോ സ്വപ്നങ്ങൾ കണ്ട് വളർത്തി ഉണ്ടാക്കുന്നതാണ്. മക്കൾ നഷ്ടപ്പെടുന്നത് ഒരു മാതാപിതാക്കൾക്കും സഹിക്കൂല. ഈ വിധി കേട്ടിട്ട് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം സന്തോഷമായിട്ടുണ്ടാവും. കാരണം അത്രയും ക്രൂരമായിട്ടാണ് അവൾ ഷാരോണിനെ കൊന്നത്, അതും സ്നേഹിച്ച കുറ്റത്തിന്. മുമ്പൊരു തവണ ജ്യൂസിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ചിരുന്നു, അത് വിജയിച്ചില്ല. ഒരു സൈക്കോ മനസ്സാണ് അവൾക്ക്. ഷാരോൺ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവൾ ചാറ്റ് ചെയ്തത് നോക്ക്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാൻ ഗ്രീൻ കളറിലാണ് വൊമിറ്റ് ചെയ്ത് പോണേന്ന്. അപ്പോൾ അവൾ പറയുക, ആ ജ്യൂസ് കുടിച്ചോണ്ടായിരിക്കും, ഗ്രീൻ കളറ് ആ കഷായം ആ കളറാണ്, അതുകൊണ്ടാവും വൊമിറ്റിങ് ആ കളറ് വരുന്നതെന്ന്. ഞാൻ കാരണമല്ലേ, ഇനി വീട്ടിലറിയുമ്പോൾ ഞാൻ കാരണം, നിങ്ങളൊരു കാര്യം ചെയ്യ്, മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വൊമിറ്റിംഗ് ടാബ്ലറ്റ് വാങ്ങ്, എന്നിട്ട് അത് കഴിക്കുക, അപ്പോൾ ഓക്കെ ആവും. ആ കഷായം കുടിച്ച ഓട്ടോ ചേട്ടനും വയ്യ. ഇവിടെ അമ്മയെ കൊണ്ട് വന്ന് വിട്ട ഓട്ടോ ചേട്ടന് അതാണ് കൊടുത്തത്. ആ ചേട്ടന് വയ്യാന്ന് മാമൻ പറഞ്ഞു കുറച്ച് മുന്നേ. ഷാരോൺ അത്രയും അവശ നിലയിലായിരുന്നു. അതുകൊണ്ട് അവൻ പറയുന്നുണ്ട്, എനിക്ക് ചാറ്റ് ചെയ്യാൻ പറ്റൂല വാവേ, ഇച്ചായൻ ആളുണ്ട് പറഞ്ഞോണ്ടാണ് ഞാൻ മെസ്സേജ് ചെയ്തത്, ശരി ശരി എന്ന് പറയുന്നുണ്ട് അവൾ. എന്തായാലും അവൾ ചെയ്ത തെറ്റോർത്ത് അവൾ നീറി നീറി ജയിലിൽ കഴിയണം കുറച്ച് ദിവസം. എന്നിട്ട് അവൾക്ക് തൂക്കുകയറ് ശിക്ഷ നടപ്പാക്കണം. അതാണ് എല്ലാ ആളുകളുടെയും ആഗ്രഹം.